ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും പദ്ധതികൾ സ്വാഭാവികമായും.
ആദ്യത്തത് ഞാൻ എൻ്റെ ഒരു സഹ സ്ഥാനാർത്ഥി മുന്നോട്ട് കൊണ്ടുവന്ന ഒരു നീക്കമുണ്ട്, പരക്കെ ഇവിടെ വിമർശിക്കപ്പെടുന്ന ഒരു നീക്കം. എങ്ങനെ വീട്ടിലെ സ്ത്രീകളെ ഒരുപക്ഷെ അവരുടെ കയ്യിലുള്ള അവസാനത്തെ ഇറ്റ് സ്വർണം കൊണ്ട് ചെന്ന് വെച്ച് അവരുടെ ജീവിതം തന്നെ അടിമപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റിയ ഒരു എഴുത്തിൻ്റെ കാര്യം എന്നോട് ആദ്യം മുതലേ ആൾക്കാർ പറയുന്നുണ്ട്. അത് പക്ഷേ എൻ്റെ വിമർശനത്തിൽ പോലും അല്ലെങ്കിൽ രാഷ്ട്രീയ വേദികളിൽ, എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിൽ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല. കാരണം അതിൻ്റെ പേരിലൊരു വോട്ട് എനിക്ക് വേണ്ട. പക്ഷേ ഇത്രയും വോട്ട് കിട്ടി നിൽക്കുമ്പോൾ ഇവിടുത്തെ നാരീശക്തിക്ക് എനിക്ക് തിരിച്ചു നൽകാൻ പറ്റുന്നത് നബാർഡുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിയെ കൊണ്ട് സംസാരിപ്പിച്ച് ആ തീരുമാന മാറ്റം പുനഃക്രമീകരിച്ച് പഴയ തീരുമാനത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി, അതായിരിക്കും ഇവിടുത്തെ കേരളത്തിലെ മുഴുവൻ സ്ത്രീ ജനങ്ങൾക്കുള്ള, വീട്ടിലെ വീട് നടത്തുന്ന അനിയത്തിമാരാണെങ്കിൽ പോലും അവരമ്മമാരാണെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള സമർപ്പണമായിരിക്കും.
ഇപ്പോൾ ഇലക്ഷന് മുമ്പ് ശ്രീ Suresh Gopi പറഞ്ഞിരുന്നു കൊച്ചി മെട്രോ Thrissur ഇലേക്ക് നീട്ടുന്ന കാര്യം, അതിൻ്റെ ഒരു പ്രയോറിറ്റി എങ്ങനെയാണ്?
നീട്ടും എന്നല്ല പറഞ്ഞ്, നീട്ടാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും. അതിപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതിൻ്റെ ടെക്നിക്കാലിറ്റി അറിയണം. ബെഹ്റാജിയായിട്ട് കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് സംസാരിക്കുന്ന കാര്യമാണ്. ബെഹ്റാജിക്ക് മുമ്പിരുന്ന് ഹനീഷ് സാറിനോടും സംസാരിച്ച കാര്യമാണ്. അദ്ദേഹം അതുകൊണ്ടാണ് എന്നെ അന്ന് അംബാസഡറാക്കാൻ നോക്കിയത്. അപ്പോൾ ഇവിടുത്തെ ചില ആൾക്കാർക്ക് ഉടനെ അത് ചാണകമായി മാറും എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ പാർലമെന്റിൽ അവർ ഈ ചാണകത്തെ സഹിക്കട്ടെ.
ഇപ്പൊ ഈ Thrissur പൂരം എല്ലാ കാലത്തും വലിയ പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇപ്പൊ ഇത്തവണ അവസാനം Suresh Gopi ഇടപെട്ടൊരു വിഷയമൊക്കെ ഉണ്ട് അതിനകത്ത്. ഇത്.
Thrissur പൂരം നടത്തുന്നതിന് പുതിയ നറേറ്റീവ് ഉണ്ടാവും, പുതിയ സ്ക്രിപ്റ്റ് ഉണ്ടാവും. അന്ന് പറഞ്ഞതാണ്, എനിക്ക് ഈ കമ്മീഷണർ നിങ്ങൾ ഒരു കാരണവശാലും മാറ്റാൻ അനുവദിക്കും.